എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മൾ വിശ്വാസ ജീവിതത്തിൽ മുന്നേറുന്ന എല്ലാവരും പൊതുവെ ഈശോയെ വിളിക്കുന്നത് ദൈവമേ, ദൈവം രക്ഷിക്കട്ടെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആത്മീയ കാര്യമോ ഭൗതിക കാര്യങ്ങളൊക്കെ പറയുമ്പം ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ പൊതുവെ ആര് തന്നെ ആയിക്കോട്ടെ, ഈശോയോട് പ്രാർത്ഥിക്കാം എന്ന് പറയുന്ന ഒരു രീതി അല്ലെങ്കിൽ ഈശോ എന്ന നാമം നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പ്രയോഗിക്കുന്ന ഒരു ശൈലി പൊതുവെ കുറവാണ്. അപ്പോൾ ഈശോ എന്ന നാമത്തിൻ്റെ ഒരു ശക്തിയെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഒരു അനുഭവമാണ്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ ആത്മീയ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ കരിസ്മാറ്റിക് ധ്യാനമൊക്കെ കൂടി ഇങ്ങനെ വരുന്ന ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ചില പ്രത്യേക ഏരിയയിലൊക്കെ ചെല്ലുമ്പോൾ, രാത്രി ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ഈശോ ഈശോ എന്ന് അറിയാതെ ഞാൻ പറയുമായിരുന്നു. എന്താ കാര്യമെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ പൊതുവേ അത് പിന്നീടാണ് അറിയുന്നത്, ചില ഏരിയയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ് എന്നൊക്കെ പിന്നീട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ വേറെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ ചില ഏരിയയിൽ ചെല്ലുമ്പോൾ പെട്ടെന്ന് അറിയാതെ ഈശോ ഈശോ എന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതങ്ങനെ പോയി. പിന്നെ എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ സമയങ്ങളിലൊക്കെ ഞാൻ എപ്പോഴും പറയുന്നത് ഈശോ ഈശോ എന്ന് മാത്രമേ. ഞാൻ കൂടുതലും പ്രാർത്ഥിക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും തോന്നാറില്ല. ഈശോ ഈശോ എന്ന് മാത്രം പറയാൻ ഉള്ളൊരു പ്രേരണയാണ് എപ്പോഴും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഈശോ ഈശോ എന്ന് പറഞ്ഞ് പറഞ്ഞ് പിന്നീട് അത് ഭാഷാപരമായി മാറുന്ന ഒരു രീതിയുണ്ട്, ഒരു പ്രാർത്ഥനാ ശൈലിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈശോ എന്നിങ്ങനെ എപ്പോഴും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു, ഈശോയുടെ നാമം ഈശോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ വർഷം കഴിഞ്ഞ് ഞാനൊരു ദിവസം ഇങ്ങനെ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമാണ്. ഒരു ദിവസം അല്ല, എൻ്റെ നാട്ടിൽ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ആ മനുഷ്യന്, അയാൾ ക്രിസ്ത്യാനിയാണ്. അങ്ങേര് ഇങ്ങനെ പലവിധ പ്രസ്ഥാനങ്ങളിലൊക്കെ പ്രവർത്തിച്ച് ദൈവമില്ല, ഈശോ ഒന്നുമില്ല, ഒക്കെ വെറുതെയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ എന്നെ കാണുമ്പോൾ പുള്ളിക്ക് ഭയങ്കര സന്തോഷമാണ്. പുള്ളി എന്നോടൊക്കെ വർത്തമാനമൊക്കെ പറയും, സുഖമൊക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ചു പുള്ളി പറയും, എൻ്റെ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, അസുഖങ്ങളാണ്, കണ്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഞാനെല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ച് അങ്ങ് കേൾക്കും. എന്നിട്ട് ഞാൻ പറയും, ആ ചേട്ടൻ ഒരു ധ്യാനമൊക്കെ കൂടുന്നൊക്കെ അങ്ങ് പറയും. അന്നേരം പറയും, ഓ ധ്യാനമൊക്കെ കൂടുന്ന അതൊക്കെ പഴഞ്ഞ് അങ്ങനെ കുറേ പുള്ളിയുടെ കുറേ അഭിപ്രായങ്ങളൊക്കെ പറയും. ഞാൻ അങ്ങ് കേട്ടങ്ങ് പോകും. അപ്പോൾ നമുക്കറിയാലോ ഇങ്ങനെ ഈ ബാക്ക്ഗ്രൗണ്ടും ഇതൊക്കെ ഇതെത്രയൊക്കെ ഉള്ളതെന്ന് അറിയാവുന്നതുകൊണ്ട് കൂടുതലും ഇങ്ങനെ ഒന്നും പറയാറില്ല. ഇങ്ങനെ പല പ്രാവശ്യം പല നാളുകൾ ഇങ്ങനെ നടത്തുമ്പോൾ ഒരു ദിവസം ഈ മനുഷ്യൻ എന്നോട് വളരെ വിഷമിച്ച് പറയുവാണ്, ഒരു രക്ഷയില്ല, ആകപ്പാടെ പ്രശ്നങ്ങളാണ്, എന്ത് ചെയ്യുക, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പരിധി വരെ ഞാൻ ഇത്തിരി കടുപ്പിച്ചങ്ങ് പറഞ്ഞു, ചേട്ടാ ഞാൻ കുറേ നാളായി ചേട്ടനോട് പറയാൻ തുടങ്ങിയിട്ട്, ഒരു ധ്യാനം കൂട്, എവിടെയെങ്കിലും പോയി ഒരു ധ്യാനമൊക്കെ കൂട്. എന്നിട്ട് ഞാൻ ഒന്നും കൂടെ കടുപ്പിച്ച് പറഞ്ഞു, അപ്പോൾ ഈശോ ചേട്ടന് തൊടും, ഈശോ ചേട്ടന് ആവശ്യമുള്ളത് തരും എന്ന് ഒരു 2-3 പ്രാവശ്യം ഞാൻ ഈശോ എന്ന നാമം ഉപയോഗിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ ഇയാൾ നിന്ന് നിപ്പിലങ്ങ് ചൂടായിട്ട് എന്നോട് പറയുകയാണ്, നീ എന്തിനാണ് ഈശോ എന്ന പേര് പറയുന്നത്? എനിക്ക് ആ പേര് ഇഷ്ടമല്ല. നിനക്ക് ദൈവമേന്നോ തമ്പുരാനേന്നോ കർത്താവേന്നോ അങ്ങനെ എന്ത് വേണമെന്ന് നിനക്ക് ഉപയോഗിക്കാമല്ലോ, നീ എന്തിനാണ് ഈശോ എന്ന് പറയുന്നത് എന്നും പറഞ്ഞ് ഇയാൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു ഓടയുടെ സൈഡിലാണ്. അപ്പോൾ ഇയാൾ പെട്ടെന്ന് തന്നെ റോഡ് സൈഡിൽ ഓട, പെട്ടെന്ന് തന്നെ ഇയാൾ ചാടി ഓടയുടെ അങ്ങേ സൈഡിലേക്ക് മാറി. എന്നിട്ട് ഇയാൾക്ക് എന്തോ ഷോക്കടിച്ച പോലെയാണ് ഈശോ എന്ന പേര് കേട്ടപ്പോൾ അയാൾക്ക് തോന്നിയത്. ഷോക്കടിച്ച പോലെയാണ് അയാൾ ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് മാറിയത്. പെട്ടെന്ന് തന്നെ ഇയാൾ നോർമലായി. പിന്നെ ഇയാൾ എന്നോട്, അതെ ഞാനിപ്പോൾ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു, വേറെ ഒന്നുമല്ല, ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. സത്യത്തിൽ ഇത് എനിക്ക് വലിയൊരു ഷോക്കായിപ്പോയി. കാരണം ഈശോ എന്ന നാമത്തിന് ഇത്രയും ഒരു ശക്തി ഉണ്ട് എന്ന് എനിക്ക് ഇത്രയും ലളിതമായിട്ട് മനസ്സിലാക്കിയ വേറൊരു സംഭവം വേറെ ഒന്നുമില്ല. കാര്യം ശുശ്രൂഷ സമയത്ത് ഈശോയുടെ നാമത്തിൽ എന്നൊക്കെ പറയും, അങ്ങനെ ബഹിഷ്കരണ പ്രാർത്ഥനകളൊക്കെ ചെല്ലുന്നത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ സ്വന്തം അനുഭവത്തിൽ ഈശോ എന്ന നാമം പറഞ്ഞപ്പോഴുണ്ടായ ഒരു അനുഭവം, അതും വഴി സൈഡിൽ പട്ടാപ്പകൽ ഇങ്ങനെ വഴി സൈഡിൽ വെറുതെ നിന്ന് സംസാരിച്ചപ്പോൾ ഈശോ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു തിന്മയുടെ ഒരു പ്രതികരണമാണ് ഞാൻ പറഞ്ഞത്. അതോടുകൂടി എനിക്ക് മനസ്സിലായി ഈശോ എന്ന നാമമാണ് നമ്മൾ ഈ പറയുന്ന ദൈവമേന്ന് ഉപയോഗിക്കുന്നതിലോ ദൈവമേന്നോ കർത്താവേന്നോ അല്ലെങ്കിൽ എന്താ തമ്പുരാനെന്നോ ഇങ്ങനെയൊക്കെ വലിയ വർണ്ണനകളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ വാക്കുകൾ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ഏറ്റവും ശക്തിയുള്ള നാമം എന്ന് പറയുന്നത് ഈശോ എന്ന് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഈശോയ്ക്ക് പകരം ഇംഗ്ലീഷ് വേർഡുകളോ ജീസസ് എന്നോ അങ്ങനെ ഒന്നും ഞാൻ പൊതുവെ ഉപയോഗിക്കാറില്ല. എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ നാമത്തിൽ എന്നാണ് ഞാൻ പൊതുവെ സംസാരിക്കുന്നത്, പറയുന്നത്. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാൻ കാരണം എൻ്റെ ഈ അനുഭവമാണ്. അതായത് ഈശോയുടെ നാമം എന്ന് പറയുമ്പോൾ വലിയൊരു ശക്തി, ആ നാമത്തിൽ തന്നെ വലിയൊരു ശക്തിയുണ്ട്, ആ നാമത്തിൽ തന്നെ വലിയൊരു അനുഗ്രഹവും വിടുതലും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതാണ്, ഈ പ്രാർത്ഥിക്കാനൊക്കെ ഒത്തിരി തടസ്സമുള്ള മനുഷ്യർ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ പല പല, അതായത് ആത്മീയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പല പല ഷോർട്ട് കട്ട്, പല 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 കുറുക്കു വഴികളുണ്ട് ഉണ്ടെന്ന് അറിയാമല്ലോ.
അതിലേറ്റവും എളുപ്പമുള്ള കുറുക്ക് വഴി പ്രാർത്ഥിക്കാൻ പറ്റാത്തവർ വെറുതെ ഈശോ ഈശോ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ മതി. ക്രമേണ നിങ്ങൾ ആ പ്രാർത്ഥനയുടെ ഒരു ആത്മീയ തലത്തിലേക്ക് നിങ്ങൾ വളർന്നു വരും. ഇത് ഒരു ദിവസം കൊണ്ട് വരുമെന്നല്ല പറയുന്നത്. ക്രമേണ നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കാവുന്ന ഉള്ളൊരു ആത്മീയ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളെ ഈശോ അത് എത്തിച്ചേർക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈശോ എന്ന നാമത്തിന് വലിയ ശക്തിയുണ്ട്. മറ്റേത് പ്രാർത്ഥന അല്ലെങ്കിൽ നമ്മളീ പറയുന്ന എന്താ പറയുക, കുറേ പ്രാർത്ഥനകൾ ചെല്ലുക അതൊന്നും വേണ്ടത്, അത് മോശമാണെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ വളരെ ഷോർട്ടായിട്ട് ആ ഈശോയുടെ ശക്തി പ്രകടമാകുന്ന ഏറ്റവും ചെറിയ പ്രാർത്ഥന എന്ന് പറയുന്നത് ഈശോ ഈശോ എന്ന് പറയുന്ന, ഈശോയെ രക്ഷിക്കണമേ, ഈശോയെ സൗഖ്യമാക്കണമേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ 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 പറഞ്ഞ് നടക്കുക എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ പൊതുവേ നമ്മൾ ഈ ആത്മീയ കാര്യങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. ആത്മീയ ജീവിതത്തിൽ നമുക്ക് മുന്നേറണമെങ്കിൽ നമ്മൾ ഓരോ ദിവസവും നമ്മൾ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച എൻ്റെ ജീവിതവും ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയും ഇങ്ങനെ കമ്പയർ ചെയ്യണം. അപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കുണ്ടായ മാറ്റങ്ങൾ അല്ലെങ്കിൽ ചില പ്രാർത്ഥനകൾ ചൊല്ലിയപ്പോൾ നമുക്കുണ്ടാകുന്ന മാറ്റം, ഇങ്ങനെയൊക്കെ പലതും ഇങ്ങനെ നമ്മൾ സ്വയം ഒന്ന് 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 പരിശോധിച്ച് പോകുമ്പോഴാണ് ഈ പ്രാർത്ഥനയുടെയൊക്കെ ശക്തിയും ഫലവും നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അല്ലെങ്കിൽ ഈ മനുഷ്യർക്ക് പ്രാർത്ഥിച്ചിട്ടും ഫലമില്ല എന്ന് അവരുടെ തോന്നലാണ് സത്യത്തിൽ. അത് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ ജീവിതത്തെ ഇങ്ങനെ വിലയിരുത്താത്തതുകൊണ്ടാണ്. ഭൗതികമായിട്ട് പുറമേ നമുക്ക് വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും ഈ പ്രാർത്ഥനയുടെ അല്ല, ഈശോയോടൊപ്പമുള്ള യാത്രയുടെ അല്ലെങ്കിൽ ആ പ്രാർത്ഥനയുടെ എല്ലാം ഫലം ഉണ്ടാകുന്നത് കൂടുതൽ ആത്മാവിലാണ്. അത് ആൾക്കാരെ അധികം ശ്രദ്ധിക്കുകയില്ല, അവർക്ക് അറിയത്തില്ല എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന്. ഏറ്റവും കൂടുതൽ അസ്വസ്ഥതയുള്ള ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ പ്രശ്നങ്ങളൊന്നും അവസാനിക്കുന്നില്ലേലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ശാന്തതയും സമാധാനവും സന്തോഷവും ഉണ്ടെങ്കിൽ അത് പ്രാർത്ഥനയുടെ വലിയൊരു ശക്തിയാണ്. ഇങ്ങനെ നിരവധിയായ മാറ്റങ്ങൾ നമ്മുടെ ഉള്ളിൽ ആത്മാവിൽ സംഭവിക്കുന്നുണ്ട്. ഈശോ അങ്ങനെ നടത്തുന്നുണ്ട്, ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കാൻ പഠിക്കണം. അപ്പോഴാണ് നമുക്ക് ആത്മീയമായിട്ട് വളരാനും ഈശോയോടൊപ്പം മുന്നോട്ട് പോകാനും ഈശോയെ കൂടുതൽ സ്നേഹിക്കാനൊക്കെ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന രത്നച്ചുരുക്കം ഇതാണ്. ഈശോ എന്ന നാമത്തിന് ഒരു അസാധ്യമായ, അതുകൊണ്ടാണല്ലോ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് യേശു എന്ന നാമം, ഈശോ എന്ന നാമമല്ല മറ്റൊന്നില്ല. അതൊരു എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ശരിക്കും പഠിച്ച അല്ലെങ്കിൽ മനസ്സിലാക്കിയ ഒരു വലിയ സത്യമാണ്. ഏറ്റവും ശക്തിയുള്ള നാമം എന്ന് പറയുന്നത് ഈശോ എന്ന നാമം തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്.